ശ്രീലങ്കയിലെ കൊളംബോയിൽ നടന്ന സൗത്ത് ഏഷ്യൻ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ വലിയപറമ്പ് സ്വദേശി കെ ശ്രേയയ്ക്ക് കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ സ്വീകരണം നൽകി. തങ്കയമുക്കിൽ നിന്ന് ജനപ്രതിനിധികളും കായിക സംഘാടകരും നാട്ടുകാരും ഘോഷയാത്രയോടെയാണ് ടൗണിലേക്ക് സ്വീകരിച്ചത്. സംസ്ഥാന, ദേശീയ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പുകളിൽ വിവിധ കാറ്റഗറികളിലായി 14 മത്സരങ്ങളിൽ ഇതിനകം കളിച്ച ശ്രേയ ദേശീയ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസിൽ സീനിയർ സെപക് താക്രോ ഡബിൾ ഇവന്റിൽ സ്വർണം നേടിയിരുന്നു. ദേശീയ ജൂനിയർ ചാമ്പ്യൻഷിപ്പിലും സീനിയർ ചാമ്പ്യൻഷിപ്പിലും രണ്ട് തവണ വീതം വെങ്കല മെഡൽ സ്വന്തമാക്കിയിട്ടുണ്ട്. വലിയപറമ്പ് സെൻട്രലിലെ വ്യാപാരിയായ കെ വി ബാബുവിന്റെയും കെ സ്മിതയുടെയും മൂത്ത മകളായ ശ്രേയ പയ്യന്നൂർ കോളേജിൽ ബോട്ടണിയിൽ ബിരുദാനന്തര ബിരുദം ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. 8 വർഷമായി സെപക് താക്രോയിൽ സജീവമാണ്. അന്തർദേശീയ തലത്തിലുള്ള നേട്ടം സ്വന്തമാക്കിയ ശ്രേയ മലയാളികൾക്ക് തന്നെ അഭിമാനമായി മാറി. തൃക്കരിപ്പൂരിലെത്തിയ ശ്രേയയെ തുറന്ന വാഹനത്തിൽ തങ്കയമുക്കിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും ജനപ്രതിനിധികളുടെയും കായിക മേഖലയിലെ സംഘാടകരും നാട്ടുകാരും കായിക താരങ്ങളും ചേർന്ന് ആനയിച്ചു. തുടർന്ന് തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങ് സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കളിക്കുന്നതാണ്. നമ്മൾ വോളിബോളിന് പകരം എന്ത് ചെയ്യുന്നു? അത് ഷൂട്ട് ചെയ്യുന്നു, കാലുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു മത്സരമാണ് സെപക് താക്രോ മത്സരം. അതിൽ നമ്മുടെ മറ്റ് രാജ്യങ്ങളിലെ ആ ഏഴോളം രാജ്യങ്ങളിലെ മത്സരാർത്ഥികളോട് മത്സരിക്കുകയും അതിൽ സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തത് ചെറിയ നേട്ടമല്ല, അത് വലിയ നേട്ടമാണ്. ആ നേട്ടത്തെ ഏറ്റവും നന്നായി പ്രതികരിച്ച ഒരു ജനമാണ്, നാട്ടുകാരാണ് നമ്മുടെ തൃക്കരിപ്പൂരിൽ. ഇത് ഞാൻ വളരെ പെട്ടെന്നാണ് ഈ കുട്ടി വരുന്ന വിവരം അറിയുന്നത്. പെട്ടെന്നാണ് സംഘടിപ്പിച്ചത്. ഇത്രയും ഭംഗിയായി തങ്കയം മുതൽ ഇവിടുന്ന് വരെ നമ്മൾ ആനയിച്ചു കൊണ്ടുവന്നു.
സെപക് താക്രോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ മധുസൂദനൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം സുനിത, കെ യു രാംദാസ്, ശ്രേയയുടെ പരിശീലകനും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ K V Babu master, Olympic association ജില്ലാ president A Achuthan master, Tennikoit association സംസ്ഥാന secretary T V Biju master, M T P Basheer, P V Preetha എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.